ബിഹൈൻഡ് the curtain ലോക നാടക ദിനാഘോഷവും പുരസ്കാര സമർപ്പണവും പിലാത്തറയിൽ നടന്നു.
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണ ആശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.
Behind the curtain theatre group കണ്ണൂരിന്റെ ആഭിമുഖ്യത്തിൽ ലോക നാടക ദിനാഘോഷവും ഒമ്പതാമത് നാടക മറ്റ് കലാ മേഖലാ പുരസ്കാര സമർപ്പണവും പിലാത്തറ ചെറുതാഴം മിനി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. എം വിജിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ എന്തുകൊണ്ട് ഒരു നാടകവേദിയിൽ വെച്ച് ഒരു നാടക പ്രവർത്തകനെ കയ്യേറ്റം ചെയ്യുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്തു എന്ന് ചോദിച്ചാൽ, ആ നാടകം മുന്നോട്ട് വെച്ച രാഷ്ട്രീയം അത് അത് കരുത്തുറ്റതായിരുന്നു എന്നതുകൂടി നമുക്ക് പങ്കുവെക്കേണ്ടതായിരുന്നു. മിസ്റ്റർ ഹാഷ്മിയെ പോലുള്ളവർ നടത്തിയ ഇടപെടലുകൾ, അങ്ങനെ കേരളത്തിലെ ഇന്ത്യയിലെയും തിയേറ്റർ വഹിച്ചിട്ടുള്ള പങ്ക്. ഞാനിപ്പോ പലപ്പോഴും ഞാൻ ഡൽഹി പോയാൽ ഇപ്പൊ സഫ്ദർ ഹാഷ്മിയുടെ തിയേറ്റർ സംവിധാനം ഞാൻ അവിടെ പോകാറുണ്ട്.
പി ഗോവിന്ദൻ അധ്യക്ഷനായി. പ്രശസ്ത സിനിമാ നടനും കെ യു മനോജ് കുമാർ അവാർഡുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ നാടക സാംസ്കാരിക പ്രവർത്തകരായ പ്രദീപ് മണ്ടൂർ, പി ടി മനോജ്, ബിജു ഇരിണാവ്, ശശികുമാർ പട്ടാനൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. സംഗീത രംഗത്തെ യുവപ്രതിഭയായി തെരഞ്ഞെടുത്ത ആദർശ് കെ പിയുടെ ഗസൽ സന്ധ്യയും കലാപരിപാടികളും അരങ്ങേറി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പിലാത്തറയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
എന്തെന്ന്?
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണ ആശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.